ഓം ശാന്തി. മൂന്ന് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച്. ബാബ ഇന്ന് പറഞ്ഞത് ഇതാണ്: മധുരമായ കുട്ടികളെ, നിരാകാരനായ ബാബ നിങ്ങൾക്ക് ശ്രീമതം നൽകി ആസ്തികരാക്കി മാറ്റുന്നു. ആസ്തികരാകുന്നതിലൂടെ തന്നെയാണ് നിങ്ങൾക്ക് ബാബയുടെ സമ്പത്ത് നേടുവാൻ സാധിക്കുന്നത്. ചോദ്യം: പരിധിയില്ലാത്ത രാജപദവി നേടുന്നതിനായി ഏത് രണ്ട് കാര്യങ്ങളിൽ പൂർണ്ണമായും ശ്രദ്ധിക്കേണ്ടതുണ്ട്? ഒന്ന് പഠനം, രണ്ട് സേവനം. സേവനം ചെയ്യുവാനായി ലക്ഷണവും വളരെ നല്ലതായിരിക്കണം. ഇത് വളരെ അതിശയകരമായ പഠനമാണ്. ഇതിലൂടെ നിങ്ങൾ രാജ്യപദവി നേടുന്നു. ദ്വാപരയുഗം മുതൽ ധനം ദാനം ചെയ്യുന്നതിലൂടെയാണ് രാജ്യപദവി ലഭിക്കുന്നത്. എന്നാൽ ഇപ്പോൾ നിങ്ങൾ ഈ പഠനത്തിലൂടെ രാജകുമാരനും രാജകുമാരിയുമായി മാറുന്നു. നിങ്ങളുടെ തീർത്ഥയാത്രയാണിത്. വീട്ടിൽ മൗനമായിരുന്ന് മുക്തിധാമത്തിലേക്ക് പോവുക. ലോകത്തിലുള്ള തീർത്ഥാടനങ്ങൾ സാധാരണമാണ്. എന്നാൽ നിങ്ങളുടേത് വേറിട്ടതാണ്. നിരാകാരനെ മാനിക്കുന്നവർ നിരാകാരി മതത്തിലുള്ളവരാണ് എന്നല്ല. ലോകത്തിൽ അനേക പ്രകാരത്തിലുള്ള മതമതാന്തരങ്ങളുണ്ട്. നിരാകാരി മതം നിരാകാരനായ ബാബയാണ് നൽകുന്നത്. സത്യയുഗത്തിൽ ഒരു മതമാണുള്ളത്. കലിയുഗത്തിൽ അനേക മതങ്ങളുണ്ട്, അനേക ധർമ്മങ്ങളും ലക്ഷക്കണക്കിന് കോടിക്കണക്കിന് അഭിപ്രായങ്ങളും. ഈ ജ്ഞാനത്തിലൂടെ നമ്മൾ ആസ്തികരായി തീരുന്നു. ആസ്തികരായി മാറുന്നതിലൂടെ ബാബയിൽ നിന്നും സമ്പത്ത് ലഭിക്കുന്നു. നാസ്തികരാകുന്നതിലൂടെ സമ്പത്ത് നഷ്ടപ്പെടുത്തുന്നു. നിങ്ങൾ കുട്ടികളുടെ കർത്തവ്യം തന്നെ നാസ്തികരെ ആസ്തികരാക്കുക എന്നതാണ്. ചിലർ യോഗം ചെയ്യുന്നുണ്ടാകാം, എന്നാൽ ജ്ഞാനവുമില്ല, ധാരണയുമില്ല. സേവനം ചെയ്യുന്ന കുട്ടികൾക്ക് ജ്ഞാനത്തിൻ്റെ ധാരണയുണ്ടായിരിക്കും. ബാബ മനുഷ്യനെ ദേവതയാക്കുന്ന സേവനം ചെയ്യുന്നു. ബാബ പറയുന്നു, രാവണ രാജ്യത്തിൽ നിന്നും സർവരെയും മോചിപ്പിക്കുക എന്നതാണ് എൻ്റെ പാർട്ട്. രാമരാജ്യമെന്നും രാവണരാജ്യമെന്നും പറയുന്നത് ഭാരതത്തിലാണ്. ഒരു സെക്കൻഡിൻ്റെ ജ്ഞാനം ഈ ബാഡ്ജിലുണ്ട്. എത്ര ചെറിയ ബാഡ്ജാണ്. പക്ഷേ മനസ്സിലാക്കി കൊടുക്കുന്നവർ ദേഹി അഭിമാനിയായിരിക്കണം. അങ്ങനെയുള്ളവർ വളരെ കുറവാണ്. അതുകൊണ്ട് ബാബ പറയുന്നു, ചാർട്ട് എഴുതി നോക്കൂ, ദിവസം മുഴുവൻ എത്ര സമയം നമ്മൾ ബാബയെ ഓർമ്മിക്കുന്നുണ്ട്. മുഖ്യമായിട്ടുള്ളത് ഈ ത്രിമൂർത്തി ശിവനാണ്. ബാബയും സമ്പത്തും ഈ ചക്രത്തെ മനസ്സിലാക്കുക വളരെ സഹജമാണ്. പ്രദർശനികളിലൂടെ ലക്ഷക്കണക്കിന് പ്രജകൾ ഉണ്ടാകുന്നുണ്ട്. രാജാക്കന്മാർ കുറച്ചു പേരായിരിക്കും ഉണ്ടാവുക. ഓരോ ദിവസവും സമയം കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ സമ്പത്തിന് നമ്മുടെ കുട്ടികൾ അവകാശികളാകും എന്നാണ് പലരും ചിന്തിക്കുന്നത്. എന്നാൽ ബാബ പറയുന്നു, ഇതൊന്നും ഉണ്ടാകില്ല. മുഴുവൻ സമ്പാദ്യവും മണ്ണോട് മണ്ണ് ചേരും. പരിധിയില്ലാത്ത രാജ്യപദവി നേടുന്നതിനു വേണ്ടി പഠനത്തിലും സേവനത്തിലും പൂർണ്ണമായും ശ്രദ്ധിക്കണം. ഒരു ഇത് പരിധിയില്ലാത്ത പഠനമാണ്. രാജധാനി സ്ഥാപിച്ചു കൊണ്ടിരിക്കുകയാണ്. ബാബയുടെ ശ്രീമത്ത് അനുസരിച്ച് നടന്നില്ലെങ്കിൽ അധോഗതിയുണ്ടാകും.
ഉണ്ടാകും. കുട്ടികൾക്കിന്ന് ബൃഹസ്പതി ദശയാണെങ്കിൽ നാളെ രാഹുവിൻ്റെ ദശയാണ്. സാക്ഷിയായി ഡ്രാമയിലെ പാർട്ട് നോക്കണം. ധാരണയ്ക്കുള്ള പോയിന്റ്: ജ്ഞാനത്തെ ജീവിതത്തിൽ ധാരണ ചെയ്തതിനു ശേഷം സേവനം ചെയ്യണം. ആരാണോ വളരെയധികം സേവനം ചെയ്യുന്നത്, നല്ല ലക്ഷണമുള്ളത്, അവരെ തീർച്ചയായും ബഹുമാനിക്കണം. രണ്ടാമത്തെ പോയിന്റ്, കർമ്മം ചെയ്യുമ്പോഴും ഓർമ്മയിലിരിക്കുന്നതിൻ്റെ ശീലം കൊണ്ടുവരണം. സേവനത്തിൻ്റെ സഫലതയ്ക്ക് വേണ്ടി തൻ്റെ അവസ്ഥ ദേഹി അഭിമാനിയാക്കണം. ഹൃദയം ശുദ്ധമായിരിക്കണം. വരദാനം: സർവ്വസമസ്യകളുടെയും വിട ചൊല്ലുന്നതിൻ്റെ സമാരോഹണം ആഘോഷിക്കുന്ന സമാധാന സ്വരൂപരായി ഭവിക്കൂ. സമാധാന സ്വരൂപാത്മാക്കളുടെ മാല അപ്പോഴാണ് തയ്യാറാവുക എപ്പോഴാണോ താങ്കൾ താങ്കളുടെ സമ്പൂർണ്ണ സ്ഥിതിയിൽ സ്ഥിതി ചെയ്യുന്നത്. സമ്പൂർണ്ണ സ്ഥിതിയിൽ സമസ്യകൾ കുട്ടിക്കളി പോലെയാണ് തോന്നുക, അതായത് സമാപ്തമാകുന്നു. അഥവാ ഏതെങ്കിലും കുട്ടികൾ ബ്രഹ്മ ബാബയ്ക്ക് മുന്നിൽ സമസ്യകളുമായി വന്നിരുന്നപ്പോൾ സമസ്യകളുടെ കാര്യങ്ങൾ പറയാനുള്ള ധൈര്യം പോലും ഉണ്ടായിരുന്നില്ല. അക്കാര്യം മറന്നു പോകുമായിരുന്നു. അതേപോലെ താങ്കൾ കുട്ടികളും സമാധാന സ്വരൂപരാകൂ എങ്കിൽ അല്പകാലത്തേക്ക് സമസ്യകൾ വിട ചൊല്ലുന്നതിൻ്റെ സമാരോഹണം നടക്കും. വിശ്വത്തിലെ സമസ്യകളുടെ പരിഹാരം തന്നെ പരിവർത്തനമാണ്. സ്ലോഗൻ: ആര് സദാ ജ്ഞാനത്തെ സ്മരിക്കുന്നുവോ അവർ മായയുടെ ആകർഷണത്തിൽ നിന്നും രക്ഷ നേടുന്നു. അച്ഛ, ഓം ശാന്തി.